സ്വയം കുറ്റപ്പെടുത്തി വേദനിപ്പിക്കുന്ന വാക്കുകൾ സ്ത്രീകൾ ഒഴിവാക്കണം. കാരണം സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വേദനകൾ അടക്കിപ്പിടിച്ച് ജീവിക്കുന്നവർ. അപ്പോൾ പുരുഷന്മാർക്ക് വേദനയില്ലേ എന്ന് ചോദിക്കുമായിരിക്കും. അവരെന്താ വേദനകൾ അടക്കി പിടിക്കാറില്ലേ എന്നും ചോദിക്കുമായിരിക്കും. തീർച്ചയായും പുരുഷന്മാരും വേദനകൾ അടക്കി പിടിക്കാറുണ്ട്. പക്ഷേ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഏത് സമയമെന്നില്ലാതെ പുറത്തിറങ്ങാനായിട്ടുള്ള ഏറ്റവും അധികം സ്വാതന്ത്ര്യം കിടക്കുന്നത് പുരുഷന്മാർക്കാണ്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഒരു പബ്ലിക്കിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആ ഒരു വ്യക്തികളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യം കിടക്കുന്നതും പുരുഷന്മാർക്ക് തന്നെയാണ്. അർദ്ധരാത്രി എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പുരുഷന്മാർക്ക് ഏത് അർദ്ധരാത്രി വേണമെന്നുണ്ടെങ്കിലും പുറത്തിറങ്ങി പോകാം. പക്ഷേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരവസ്ഥയായിരിക്കണമെന്നില്ല. സ്ത്രീക്ക് പ്രധാനമായും അവളൊരു ഷെൽട്ടറിൻ്റെ കീഴിൽ, അല്ലാന്നുണ്ടെങ്കിൽ അവളൊരു പരിരക്ഷണത്തിൻ്റെ കീഴിൽ ജീവിക്കാനായിട്ട് സമൂഹം വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ പല സ്ത്രീകളും ഇപ്പോൾ അത് പൊളിച്ച് പുറത്ത് വരുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും സ്ത്രീകൾ ഏറ്റവും അധികം ഹൃദയത്തിൽ വേദനകൾ സൂക്ഷിക്കുകയും സഹിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്വയം പഴിക്കും. ഓ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഞാനിങ്ങനെ ആവേണ്ടിയിരുന്നവളല്ല, എൻ്റെ ജീവിതം ശാപം പിടിച്ചതാണ് എന്നൊക്കെ ആവശ്യമില്ലാതെ സ്വയം പഴിക്കുകയും കുറ്റപ്പെടുത്തുകയും സ്വന്തമായി വേദനിക്കുകയും ചെയ്യും. ഈ പ്രകൃതം സ്ത്രീകൾ നിർത്തണം. കാര്യം നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചിന്തകൾക്കും നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട്. നമ്മൾ നമ്മളെ പഴിക്കുന്തോറും നമ്മുടെ ജീവിതത്തിനകത്തേക്ക് ആ ഇരുട്ട് വന്ന് വീണുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, സ്വയം പഴിക്കുന്നതും വേദനിപ്പിക്കുന്നതും നിർത്തി എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞ് പുതിയ സ്വപ്നത്തെ, പുതിയ നാളെ, പുതിയ ലോകത്തെ ആ ഹൃദയത്തിൻ്റെ അകത്ത് നിറമുള്ള സ്വപ്നങ്ങളായിട്ട് കണ്ട് അതിലേക്ക് ജീവിച്ചു തുടങ്ങുവാനായിട്ട് ഒരു സ്വയമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് ഓരോ സ്ത്രീകളും നടത്തേണ്ടത് അത്യാവശ്യമാണ്.